അഷ്ടസിദ്ധി നവ നിധി കേ ദാദാ അസവര ദീന ജാനകി മാതാ രാമ രസായന തുമരേ പാസ സദാ രഘോ രഘുപതി കേ ദാസ തുമരേ ഭജന രാമ കോ പാവൈ ജന്മ ജന്മ കേ ദുഃഖ വിസരാവൈ അന്ധകാല രഘുവര പുര ജായി ജഹാം ജന്മ ഹരിഭക്ത കഹായി ഔര ദേവതാ ചിത്തന ധരയി ഹനുമത സേയി സർവസുഖ കരയി.
ഓം ശ്രീ ആഞ്ജനേയ നമ. MSV 4 Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M.S Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് 2025 ശനി മാറ്റവുമായി ബന്ധപ്പെട്ട് വൃശ്ചിക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ശനി മാറ്റം അവരെ എങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്നതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായി ശനിമാറ്റവുമായി ബന്ധപ്പെട്ട് വേറെ കുറച്ച് കൂറുകളിൽ ഉള്ള നക്ഷത്ര ജാതകരെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോസിന് ഒന്ന് കമൻറ്റ് കൂടി ചെയ്യുക. അതുപോലെ പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ശനിമാറ്റം 2025 ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങളിൽ ഒന്നും അതുപോലെ ആദ്യത്തേതുമായ ഗ്രഹമാറ്റമാണ്. 2025 ഫസ്റ്റ് ഗ്രഹമാറ്റമാണ് ശനിയുടെ മാറ്റം. ശനി ഒരു രാശിയിൽ 2.5 വർഷക്കാലമാണ് നിൽക്കുന്നത്. ഇപ്പം നിലവിൽ ശനി നിൽക്കുന്നത് കുംഭം രാശിയിലാണ്. കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് 2025 മാർച്ച് 29 ശനി മാറുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല ഭാവത്തിലാണ് വരാൻ പോകുന്നത്. പക്ഷെ ചില നക്ഷത്ര ജാതകർക്ക് അത്ര ശുഭകരമാവില്ല. അവർക്ക് നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ നേരിടാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ വേറെ കുറച്ച് നക്ഷത്ര ജാതകർക്ക് അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെ അല്ലെങ്കിൽ വലിയ നേട്ടം ഉണ്ടാവില്ല. ഒരു മീഡിയം രീതിയിൽ ഈ ഒരു ശനിമാറ്റം അതുമായി ബന്ധപ്പെട്ട ഒരു മീഡിയം രീതിയിൽ പോകുന്നതായിരിക്കും. അപ്പം വൃശ്ചിക കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റം അവരെങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്, ഇതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. വൃശ്ചികക്കൂർ നക്ഷത്രത്തില് വൃശ്ചികക്കൂറിൽ വരുന്ന ആദ്യ നക്ഷത്രമായ വിശാഖം അവസാന കാൽഭാഗം ഇവർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം, അത് നമുക്ക് നോക്കാം. ശനി മീനം രാശിയിൽ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ വിശാഖം അവസാന കാൽഭാഗ നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ശനി വരുന്നത്. ഈ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതല്ല, എന്നാൽ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ ചീത്തയല്ല, ഒരു ഇടത്തരം രീതി.
നല്ലതുമല്ല, എന്നാൽ വലിയ പോസിറ്റീവ് ഇല്ല, എന്നാൽ വലിയ നെഗറ്റീവ് ഇല്ല, ഒരു ഇടത്തരം രീതികളിലൂടെയാണ് പോകുന്നത്. അവർക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല, എന്നാൽ ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. അവർക്ക് എന്ത് കാര്യം ചെയ്താലും സ്റ്റാർട്ടിംഗ് ട്രബിള് ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. പ്രത്യേകിച്ച് ബിസിനസ് പരമായിട്ട് പുതിയ ബിസിനസ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തുടക്കത്തിൽ ഒരു ചെറിയൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അപ്പൊ അവർ വിഘ്നേശ്വര കടാക്ഷം, വിഘ്നേശ്വര പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെയുള്ള ganapathy homam കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള തടസ്സങ്ങൾ അങ്ങ് മാറിക്കിട്ടും. അതുപോലെ ശനീശ്വര പ്രീതി, ദിവസവും ശനീശ്വര മന്ത്രം, നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം, ദിവസവും 3 തവണ വെച്ച് വിളക്ക് തെളിയിച്ച് ജപിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് ഹയർ സ്റ്റഡീസിനൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് തുടക്കത്തിൽ ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു കാലതാമസം, അവർക്ക് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവർക്ക് തുടക്കത്തിൽ ഉണ്ടാകും. പക്ഷെ അതിനുശേഷം ആ ഒരു കാര്യങ്ങളെല്ലാം മാറി, തടസ്സങ്ങളൊക്കെ മാറി അവർ ഉദ്ദേശിക്കുന്ന നല്ല ശ്രേണിയിൽ ഉള്ള ഒരു രീതിയിൽ അവർക്ക് ആ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് അനുഗ്രഹം കിട്ടുന്നതാണ്. പക്ഷെ തുടക്കത്തിലുള്ള ആ ഒരു കൺഫ്യൂഷൻ, നല്ലൊരു തീരുമാനം എടുക്കണം, എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് പറ്റുമെങ്കിൽ നല്ല ഡിസിഷൻസ് ഒക്കെ എടുക്കാൻ മറ്റുള്ളവരുമായിട്ട് ഉള്ള ഒരു ഡിസ്കഷൻസ് വളരെ നല്ലതായിരിക്കും. അതുപോലെ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നിലവിൽ തടസ്സങ്ങൾ നേരിടാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അവർക്ക് ജോലി പോകുന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അവർക്ക് ഹയർ അതോറിറ്റീസ്, അവരുടെ മാനേജേഴ്സിനെയൊക്കെ പ്രീതിപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ കാണിക്കും. പക്ഷെ അതുകൊണ്ട് പേടിക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറും ശനീശ്വര കൃപ നേടുകയാണെങ്കിൽ. അതുപോലെ പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവ പഞ്ചാക്ഷരം ദിവസവും ജപിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ചൊവ്വ ശനി ദിവസം ദർശനം നടത്തുകയും വെറ്റിലമാല വടമാല വഴിപാടായി സമർപ്പിക്കുന്നതും വളരെ നല്ലതാണ്. ശനി ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറിക്കിട്ടും. ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഇങ്ങനെയുള്ള ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഒരുപാട് അങ്ങനെ ക്ലേശം ഉണ്ടാകും എന്നല്ല പറഞ്ഞത്, ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ആരോഗ്യപരമായിട്ട് ചെറിയ ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ചെറിയ രീതിയിൽ എപ്പോഴും ഒരു ശാരീരിക അസ്വസ്ഥത, ക്ഷീണം, അങ്ങനെ അലസത, മടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശാഖം അവസാന കാൽഭാഗം നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റവുമായി ബന്ധപ്പെട്ട് കാണിക്കുന്നതാണ്. പക്ഷെ പൂർണ്ണമായിട്ടും ഒരു തടസ്സം ഉണ്ടാവുകയില്ല. ഇതാണ് അവർക്ക് ഈ ഒരു ശനിമാറ്റം അവരെ ഇങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്. അടുത്തത് വൃശ്ചികക്കൂറിൽ വരുന്ന രണ്ടാമത്തെ നക്ഷത്രമായ അനിഴം നക്ഷത്രം. ഇവർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം സ്വാധീനിക്കാൻ പോകുന്നത്? ഇവർക്കും അഞ്ചാം ഭാവത്തിലേക്കാണ്, മീനം രാശി എന്ന് പറയുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അഞ്ചാം ഭാവത്തിൽ വലിയ രീതിയിലുള്ള തടസ്സം നേരിടുകയില്ല. എന്നാൽ തുടക്കത്തിലുള്ള ആ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഉണ്ടാകാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിവാഹം ഒക്കെ ആലോചിക്കുന്നവർക്ക് അങ്ങനെയുള്ള തടസ്സങ്ങൾ ആദ്യം വന്നു ചേരാനുള്ള സാധ്യത, അതിനുശേഷം തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിലുള്ള പ്രപ്പോസൽസ് വരാൻ ഉള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഘ്നേശ്വര പ്രീതി നേടുക, അതുപോലെ ശിവക്ഷേത്രത്തിൽ പോവുക, ശിവപഞ്ചാക്ഷരം ദിവസവും ജപിക്കുക, ശനീശ്വര പ്രീതി നേടുക, ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, യഥാശക്തി വഴിപാട് വടമാല വെറ്റിലമാല സമർപ്പിക്കുക, അതുപോലെ കുങ്കുമാർച്ചന, കാര്യസിദ്ധി, അങ്ങനെയുള്ള കാര്യസിദ്ധികൾക്കൊക്കെ കുങ്കുമാർച്ചന ഹനുമാൻ സ്വാമിക്ക് നടത്തുവാണെങ്കിൽ വളരെ നല്ലതാണ്. തടസ്സങ്ങളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാൻ സഹായകരമാവുന്നു. അതുപോലെ ശത്രുപരമായിട്ട് നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ബന്ധുമിത്രാദികൾ ആർക്കെങ്കിലും പണം കടം കൊടുക്കുകയാണെങ്കിൽ അവർ ശത്രുക്കളാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അങ്ങനെ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അനിഴം നക്ഷത്രക്കാർക്ക് കാണിക്കുന്നുണ്ട് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി. അപ്പം ആ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അടുത്ത മിത്രങ്ങളായിരിക്കും ചിലപ്പം ശത്രുക്കളായി വരാനുള്ള സാധ്യത. അപ്പം അതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് മുൻപോട്ട് പോവുക. അതുപോലെ എടുത്തു ചാടി ഒരു സഡൻ ഡിസിഷൻസ് ഒന്നിനും എടുക്കാതെ ഇരിക്കുക. എന്ത് ഡിസിഷൻസ് എടുത്താലും നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡോട് കൂടി ഡിസിഷൻസ് എടുക്കുക. അല്ലെങ്കിൽ ആ ഒരു ഡിസിഷൻ ഒരു പൂർണ്ണതയിൽ എത്താതെ പോകുന്നു. അതുപോലെ പുതിയതായിട്ട് ബിസിനസ് രംഗത്ത് പുതിയതായിട്ട് എന്തെങ്കിലും പ്ലാനിങ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബിസിനസ് എക്സ്പാൻഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്ലാനിങ് ഉള്ളവർ ഒരു നല്ല രീതിയിൽ പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം മണി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. അല്ലെങ്കിൽ അത് ഒരു പൂർണ്ണത കിട്ടാതെ ആ ഒരു മണി ലോസിലേക്ക് പോകാനുള്ള സാധ്യതകൾ കാണിക്കും. അതുപോലെ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ അത് ശ്രദ്ധിക്കുക ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ. അതുപോലെ പുതിയതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നല്ല രീതിയിൽ പ്ലാൻ ചെയ്തൊരു ഡിസിഷൻ എടുക്കുക. തുടക്കത്തിലുള്ള തടസ്സം അനിഴ നക്ഷത്രക്കാർക്കും നല്ല രീതിയിൽ കാണിക്കുന്നതാണ്. അതുപോലെ കുടുംബത്ത് സംസാരിക്കുമ്പോഴൊക്കെ നിങ്ങളൊന്ന് ഒരു മിതത്വം ആ ഒരു രീതിയിൽ സംസാരിച്ചു പോവുക. കാരണം ഒരു സംസാര രീതിയിലുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് വലിയൊരു കുടുംബ കലഹമുണ്ടാകാനുള്ള സാധ്യതകളും കാണിക്കുന്നുണ്ട്. അപ്പം നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് ആ സംസാരിക്കുന്ന ആ ഒരു ഭവ്യതയോടുകൂടി, ആ ഒരു പരസ്പര ബഹുമാനത്തോടു കൂടി സംസാരിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് കപ്പിൾസ്, ദമ്പതികൾക്കിടയിൽ അങ്ങനെയുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാതെ ഒരു പരസ്പര ധാരണയിൽ, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്ലേശങ്ങളെല്ലാം ഒഴിവായി നല്ല രീതിയിൽ മുൻപോട്ട് നയിക്കാൻ സഹായകരമാവുന്നതാണ്. ഇതാണ് അനിഴം നക്ഷത്രക്കാർക്ക് ഈ ഒരു ശനിമാറ്റം അത്ര തടസ്സമാവില്ല, എന്നാൽ ബുദ്ധിമുട്ടുകൾ തുടക്കത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽ വരുന്ന അവസാന നക്ഷത്രമായ thrikketta നക്ഷത്രം, ഇവർക്കും അഞ്ചാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. എന്ന് വെച്ചാൽ ശുഭകരവുമല്ല, എന്നാൽ അത്ര അശുഭകരവുമല്ല, ഒരു മീഡിയം രീതിയിലുള്ള ഒരു ഫലമാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. തുടക്കത്തിലുള്ള തടസ്സം ഏത് ശ്രേണി എടുത്തോട്ടെ, ഇപ്പം പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ആദ്യം തുടക്കത്തിലൊക്കെ കാണിക്കുന്നു. അത് സരസ്വതി കടാക്ഷം, അങ്ങനെയുള്ള ഒരു കടാക്ഷം, ഹനുമാൻ സ്വാമി കടാക്ഷം, അങ്ങനെ ഗണപതി കടാക്ഷം, ശനീശ്വര കടാക്ഷം, ശിവകടാക്ഷം, ഇങ്ങനെയുള്ള കടാക്ഷങ്ങളൊക്കെ നേടിയെടുക്കുകയാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി നല്ല രീതിയിൽ പഠന മികവോടുകൂടി നല്ല രീതിയിൽ പാസ്സാകാനുള്ള അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഹയർ സ്റ്റഡീസിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തടസ്സങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പാപഗ്രഹ വീക്ഷണം, അങ്ങനെ ഏതെങ്കിലും തടസ്സം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ പേരും നക്ഷത്രവും ഈ വീഡിയോയുടെ താഴെ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ചേർത്ത് ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് kavadi പ്രശ്നത്തിലൂടെ ജീവിതത്തിൽ അത്യധികമായിട്ടുള്ള ക്ലേശങ്ങൾ, അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഞാൻ kavadi പ്രശ്നത്തിലൂടെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പൂർണ്ണമായ പരിഹാരം ദൈവികപരമായിട്ട്, അതായത് ഹനുമാൻ സ്വാമി കടാക്ഷം, ദേവി കടാക്ഷം കവടിയിലുണ്ട്. ആ ഒരു ദൈവികപരമായിട്ട് അതിനുള്ള സൊല്യൂഷൻ, അതിനുള്ള എന്ത് വഴിപാടുകളാണ് ചെയ്യേണ്ടത്, ആ കാര്യങ്ങൾ ഞാൻ കവടിയിൽ നോക്കിയിട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ആർക്കെങ്കിലും ഒരു പേഴ്സണലായി കൺസൾട്ടിങ് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് അതിനകത്ത് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കാം. അതിനകത്ത് നേരത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്യണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് kavadi പരമായിട്ട് പ്രശ്നം വെച്ച് അങ്ങനെയുള്ള ജീവിത ക്ലേശങ്ങൾ കാര്യത്തിനെല്ലാം പരിഹാരം നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതുപോലെ thrikketta നക്ഷത്രക്കാർക്ക് ബിസിനസ് പരമായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് തുടക്കത്തിലുള്ള തടസ്സങ്ങൾ നേരിടാനുള്ള സാഹചര്യം കാണിക്കുന്നുണ്ട്. ധനപരമായിട്ട് ഉള്ള ഡീലിംഗ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ചതിക്കപ്പെടാനുള്ള സാധ്യതകളൊക്കെ തുടക്കം കാണിക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മണി ഡീലിംഗ് എല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുൻപോട്ട് പോവുക. ഇൻവെസ്റ്റ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് മുമ്പ് 2 തവണ ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ കുടുംബത്ത് നല്ല രീതിയിൽ ഒരു ഉള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ ആ ഒരു സ്വഭാവ രീതികളൊക്കെ ഒന്ന് മയപ്പെടുത്തുക. സംസാരിക്കുമ്പോൾ നല്ല ആലോചിച്ചും ആ ഒരു പക്വതയോടുകൂടി സംസാരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറി നല്ല ഒരു ഫാമിലി ഓർഗനൈസ് ചെയ്ത് പോകാൻ നിങ്ങൾക്ക് സഹായകരമാകുന്നതാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ഒരു മെന്റൽ സ്ട്രെസ്, മാനസികമായിട്ടുള്ള പിരിമുറുക്കം, ടെൻഷൻസ്, അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഈ ഒരു ശനിമാറ്റത്തോടു കൂടി കാണിക്കുന്നതാണ്. പക്ഷെ ആ ഒരു ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ മാറി നല്ല മനസ്സ് നല്ല ഒരു ഫ്രീ ആക്കി എടുക്കാൻ സഹായകരമാകുന്നതാണ്. ഇത്രയാണ് ഈ ഒരു ശനിമാറ്റം വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ ഇങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്. അവർക്ക് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ആ ഒരു ശനീശ്വര കൃപയോടുകൂടി പോവുകയാണെങ്കിൽ വളരെയധികം നന്നായിരിക്കും. ഞാൻ പറഞ്ഞ പോലെ ഹനുമാൻ സ്വാമി കടാക്ഷം, ശിവക്ഷേത്രത്തിൽ പോവുക, അതുപോലെ ganapathy homam കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ ആ ഒരു ശനീശ്വര ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു സർക്കംസ്റ്റൻസസ് ഒക്കെ നമുക്ക് മാറ്റി നല്ല രീതിയിലൊരു ജീവിതരേഖ നമുക്ക് തന്നെ മെനഞ്ഞെടുക്കാൻ സഹായകരമാകുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്യുക. അപ്പം വൃശ്ചികക്കൂർ നക്ഷത്ര ജാതകരുടെ ഫലം ഇതാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.
എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.